സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് രണ്ട് ശക്തികൾ തമ്മിൽ കളം കളഞ്ഞറഞ്ഞാടുന്ന കളികൾ ഒരു പുറത്ത് മന്തിപ്പാറ പ്രദേശിന്റെ കളിക്കൂട്ടുകാരായി ഉദയ പൊളിക്കലിന്റെ നീലവെള്ള കുമായിക മറുപുറത്ത് അഥർവ് വിവേക യു കെയുടെ കയ്യും പിടിച്ച സംഘമൂരിന്റെ ഓറഞ്ച് നീല കറുപണിഞ്ഞ വിസ്മയങ്ങളും തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു നാടിന്റെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളും വരെ നെഞ്ചേറ്റിക്കൊണ്ട് തീജാല വളർത്തുന്ന കണ്ണുകളും തളരാത്ത പാദങ്ങളുമായി ഇറങ്ങുന്ന മാനം കളിക്കളത്തിൽ സാത്തു സൂക്ഷിക്കാം കടൽ കടന്നു വരുന്ന ഏതൊരു വാരകായിക്കും മറുമരുന്ന് കണ്ടെത്തി കളിക്കളത്തിൽ ശത്രുപാളയത്തിനെതിരെ തടകെട്ടി സർവസംഹാരിയായ എതിർപടയുന്ന പ്രതിരോധ കീഴടക്കാൻ കളിക്കളത്തിലേക്ക് കയറുന്ന കൂട്ടങ്ങളുടെ പറഞ്ഞുപോയി വയസ്സിന്റെ വയസ്സിന്റെ ചെറുപ്പവും എക്സ്പീരിയൻസും എന്ന് പറഞ്ഞെങ്കിൽ അതേപ്പിള്ള പ്രായം എത്ര എന്ന് നമുക്കറിയില്ലെങ്കിലും ആ നീരവെള്ള കുപ്പായത്തിലേക്ക് എത്തി യോഗിക്ക് അഞ്ചാം നമ്പറിൽ ഒരു വെള്ള വെള്ളച്ചാടിക്കാരൻ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് ൂട്ടുകാരെ ചേർത്ത് പിടിച്ച് അത് കണ്ടാലറിയാം പ്രായം ഒരു സംഖ്യ മാത്രമെന്ന് എതിർവശത്തെ തൂക്കം അൻപത്തി അഞ്ച് കിലോഗ്രാം ഏഴായി പകത്തെടുത്ത് തന്റെ ചുമലിലേക്ക് ഏറ്റു തന്നിരിക്കുന്നതിന്റെ കൃത്യതയിൽ അന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്ന കളിക്കൂട്ടുകാരായി പടമയിക്കാൻ അങ്ങ് മലബാറിന്റെ വെടിത്തട്ടി

விட்டு கொடுக்காதிகள் ஒன்பதிலே காலிலே ஆடி உதயுமே